ഹലോ ഗായ്സ്, ഈ പച്ചക്കറിത്തോട്ടത്തിൽ വരുന്ന ഗായ്സ്. ഇത് പയറ്,
ഇത് വഴുതനങ്ങ, ഇത് ചീര, ഇത് പച്ചച്ചീര,
ഇത് കുമ്പളങ്ങ, ഇത് പപ്പരക്ക,
ഇത് വാഴക്കൊല.
ഇത് വാഴക്കോല,
ദേ ഇത് പഴം, പഴം നല്ല പഴം. ഇത് നല്ല നാടൻ കപ്പ.
നാടൻ കപ്പ.
ദേ, കഴിച്ചു നോക്ക്.
ദേ ഇത് ചെറിയ കപ്പ, ഇത് ഏറ്റവും വലിയ,
നടുക്കത്തെ കപ്പ ഏറ്റവും വലിയ കപ്പ, നല്ല സെറ്റാ കഴിക്കാൻ.
ഇത് കുഞ്ഞു കപ്പയാ ഗൈസ്.
ഇവിടെ ചെറുതായോണ്ട് ചെറിയത്, ഞാൻ നടുക്കായോണ്ട് നടുക്ക്.
ഞാൻ വലുതായത് വലിയ കപ്പ.
ഏറ്റവും വലുത് ബിഗ്. ഇനി നമുക്ക് ചക്ക കാണാം ഗൈസ്. വാ.
യെസ്.
ദേ ഗൈസ്, ഇവിടെ നിന്ന് ദേ മേളിൽ ഒരു ചക്ക നോക്ക്.
ഗൈസ്, കുഞ്ഞു കുഞ്ഞു ചക്ക,
ദേ താഴെ ചക്കയുണ്ട്. ദേ
നല്ല ടേസ്റ്റ്.
ദേ കുഞ്ഞു ചക്ക, കുഞ്ഞു ചക്ക, കുഞ്ഞു ചക്ക.
ഇത് അതിനെക്കാട്ടും കുഞ്ഞു ചക്കയുണ്ട്.
മേലെ വലിയ ചക്കയുണ്ട് ഗൈസ്. വാ.
ദേ,
ഇച്ചിരി വലിയ ചക്കയാണ് ഗൈസ്. ഇത് ഇച്ചിരി വലിയ ചക്കയാണ്. നല്ല സെറ്റ് മാങ്ങ പൊളിയാ, നോക്ക്.
സെറ്റ് മാങ്ങ ഗൈസ്.
നല്ല പുളിയോടുള്ള മാങ്ങ.
ഗൈസ്, നല്ല സൂപ്പർ കോവയ്ക്ക പറിക്കാം.
എക്കേക്കല ഞാൻ.
ദേ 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 ഗൈസ്, നല്ല ഇവൾക്ക് കിട്ടി.
ഒരെണ്ണം അതെ. ഇവൾക്ക് അവിടെ ഉണ്ട്, കൊറേ ഉണ്ട് ഇനിയും.
ദേ അവൾക്ക് ഒരെണ്ണം കിട്ടി നല്ലത്. ദേ എടുക്കാൻ പറ്റുന്നില്ല ഞാൻ.
കുപ്പാറ.
ദേ പോ.
അമ്മ,
ആ കാടി.
നമുക്ക്
പോട്ടെ,
ഓടി ഓടി.
ഓടിക്കോ.
ഓടിക്കോ. ഹല്ല ആ
ആ ബാക്കി സ്ഥലം കാണുവേ ഗൈസ്. അവിടെ ഗൈസ്, ദൈവത്തിന്റെ മുമ്പിൽ വെക്കുന്ന നല്ല തുളസി ഫ്രഷ്.
തുളസി ഫ്രഷ്, നല്ലൊരു ഫ്രഷ് കഴുകിയെടുത്താ മതി.
ഗൈസ്, വാഴത്തോട്ടത്തിൽ പോവാം.
വാഴത്തോട്ടത്തിലേക്ക്
അവിടെ ഇല്ല, ഇവിടെയാ.
എശി വച്ച.
ഇങ്ങനെ ഏത് വാ, ദേ വാ. ദേ ഇവിടെ വഴിയൊക്കെ ഉണ്ട്. ഗൈസ്, വാഴത്തോട്ടം. ദേ നല്ല വാഴ കൊലയുള്ള നോക്കി എടുക്കാം. അപ്പ വാഴത്തോട്ടം കാണുന്നത്.
നല്ല ഭംഗിയുള്ള വാഴത്തോട്ടമാണിത്.
ദേ ഗൈസ്,
പിന്നെ ആവത്തില്ലേ പിന്നെ.
ഗൈസ് ഇവിടെ വാഴത്തോട്ടം ദേ കൂടെ ഇരിക്കുന്നു. ഇവിടെ വാഴ. ഞാൻ ഇവിടെ
ഇവിടെ എന്താ? അവിടെ
ഗൈസ് മേലെ ഒരു പപ്പാരക്ക.
ഇത് മേളിലൊരു പപ്പായ.
ഗൈസ്, ദേ താഴെ ഒരെണ്ണം കിടക്കുന്നു. ദേ.
ബനാന എടുക്കാൻ പറ്റും.
നല്ല അപ്പൊ അടുത്ത വീഡിയോ കാണാം ഗൈസ്.
അപ്പൊ അടുത്ത വീഡിയോ.